അങ്ങനെ നമ്മുടെ പ്രൊമോയിൽ കണ്ട വലിയൊരു അടി ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെറും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണെന്നാണ് തോന്നുന്നത്. കാരണം അപ്പാനിയും അനുമോളും എല്ലാവരും കിച്ചൺ ടീമിലുള്ള ആൾക്കാരാണല്ലേ. ഇന്നലെ കിച്ചൺ ടീം തുടങ്ങിയപ്പോൾ തന്നെ ഇവരൊരു എഗ്രിമെന്റ് പോലെ ഒരു വ്യവസ്ഥിതി വെച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൺ ടീമിലുള്ള ആൾക്കാരല്ലാതെ വേറെ ആരും കിച്ചൺ ടീമിൽ കയറി ഗ്യാസ് കത്തിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ കിച്ചൺ ടീമിലുള്ളവർ തന്നെ ഫുൾ ടൈം വർക്കിങ്ങിൽ ഉണ്ടായിരിക്കണം, വേറെ ആരും അതിൽ കയറേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വ്യവസ്ഥിതിയോട് കൂടിയാണ് കേട്ടോ എല്ലാവരും പണി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അനുമോൾ കയറി വന്നപ്പോൾ ഗിസയിൽ കിച്ചണിൽ നിൽപ്പുണ്ടായിരുന്നു. അതിനെ അനുമോൾ ക്വസ്റ്റ്യൻ ചെയ്തു. അതിഷ്ടപ്പെടാതെ അപ്പാനി അനുമോളോട് എതിർത്ത് സംസാരിച്ചു. ഇതാണ് വിഷയം. അപ്പോൾ അനുമോള് പൊട്ട ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ അപ്പാനി ശരത്ത് കേട്ടത് പൊട്ടൻ എന്നാണ്. അതേ തുടർന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള സംഭവ ബഹുലമായ കലാപരിപാടികൾ അവിടെ നടന്നത്. ഭയങ്കര അഗ്രസീവായിട്ട് ഭയങ്കര അഗ്രഷനോടുകൂടി അപ്പാനി ശരത്ത് ചാടി ഇറങ്ങി വന്നിട്ട് ഇപ്പം ഞാൻ നിന്നെ അടിക്കും എന്നുള്ള മട്ടിലാണ് കേട്ടോ നിന്നത്. അങ്ങനെ അനുവും ശരത്തും ഫേസ് ടു ഫേസ് നിന്ന് ഭയങ്കര വഴക്കായിരുന്നു. പക്ഷേ അനു പുഷ്പം പോലെ അതിനെ കൈകാര്യം ചെയ്തു. വളരെ കൂളായിട്ട് നിന്നു. ഇത്രയും പേരെതിരായിട്ട് നിന്നിട്ടും അനു കുലുങ്ങിയില്ല, കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അനു സത്യം പറഞ്ഞ ഒരു അടിപൊളി കണ്ടസ്റ്റൻ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 3 നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. സത്യം നല്ല ഫയറായിട്ടാണ് അനു നിന്നത് ശരിക്കും. ഇതിനിടയിൽ അനു പറയുന്നുണ്ട്, നീ കാരണമാണ് ഇവിടുന്ന് ഒരു പെണ്ണ് പുറത്തു പോയതെന്ന് പറയുന്നതും കേട്ടിട്ട് അക്ബർ ചാടി ഇറങ്ങി വന്നിട്ട് പല രീതിയിൽ അനുവിനോട് പറയുന്നുണ്ട്, പല വാക്കുകളും ഉപയോഗിക്കുന്നുണ്ട്, പല രീതിയിൽ വർത്തമാനം പറയരുതെന്ന് പറയുന്നുണ്ട്, മോശമായ പദപ്രയോഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അനുവിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയും പേര് എതിർത്ത് നിന്നിട്ടും അനു ഇത് വളരെ കൂളായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്.